ഇറാഖി സായുധ സംഘം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. israel ഡിഫൻസ് ഫോഴ്സിലെ സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആക്രമണത്തിൽ 24 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി israel ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബറ്റാലിയനിലെ സിഗ്നൽ ഓഫീസർ കേഡറ്റായ ഡാനിയൽ അവീവ് ഹൈംസോഫ്, ബറ്റാലിയനിലെ IT സ്പെഷ്യലിസ്റ്റായ ടാൽ ട്രോർ എന്നിവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. രണ്ട് ഡ്രോണുകളാണ് ഇറാഖി സായുധ സംഘം ഇസ്രായേലിലേക്ക് അയച്ചത്. ഇതിൽ ഒരെണ്ണം ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്തിരുന്നു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ശരിയാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. മറ്റൊരു ഡ്രോണാണ് വടക്കൻ ഗോലാൻ കുന്നിലെ israel സൈനിക താവളത്തിൽ പതിച്ചത്. അതേസമയം ലെബനനിൽ കരയുദ്ധം 4 ദിവസം പിന്നിടുമ്പോൾ കമാൻഡർമാരടക്കം 250 ഹിസ്ബുള്ള അംഗങ്ങളെ കൊലപ്പെടുത്തിയതായി israel. Israel defence ഫോഴ്സാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. israel വ്യോമസേനയും സമാന്തരമായി ആക്രമണം നടത്തുന്നുണ്ട്. ഹിസ്ബുള്ള നേതാക്കളെ ഉന്നംവെച്ച് israel ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ മുൻ തലവൻ ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയാകുമെന്ന് പറയപ്പെടുന്ന ഹാഷിം സഫൈദിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി എന്ന വിവരം പുറത്തു വന്നിരുന്നു. തെക്കൻ ലെബനനിലെ 25 ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ israel സൈന്യം വ്യാഴാഴ്ച നിർദ്ദേശിച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം ശക്തമാക്കിയത്. ലെബനനിൽ കരയാക്രമണം തുടങ്ങിയ രണ്ടാം ദിനമായ ബുധനാഴ്ചയും ഇസ്രായേലിന്റെ 8 സൈനികർ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായിട്ടായിരുന്നു ആക്രമണം ശക്തമാക്കിയത്. അതേസമയം ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ലെന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു. ഇസ്രായേലിനെതിരെ 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാവുന്നതാണ്. ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് iran പൊതുശത്രുവിനെ നശിപ്പിക്കും. ഇസ്രായേലിന് ഒരിക്കലും തങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസ് ഭീകരർ ഗസയിൽ തീർത്തതുപോലെ ഹിസ്ബുള്ളയും ലെബനനിൽ വൻതോതിലാണ് തുരങ്കങ്ങൾ ലെബനനിൽ നിർമ്മിച്ചിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിന്റെ അടിവരെ നീളുന്നതാണ് ഈ തുരങ്കങ്ങൾ. ഉത്തര കൊറിയയുടെ സഹായത്തോടെയാണ് ഹിസ്ബുള്ള ഇവ നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഒറ്റനോട്ടത്തിൽ ഈ തുരങ്കങ്ങൾ കണ്ടാൽ അവ തീരെ അപരിഷ്കൃതമായ രീതിയിലുള്ള നിർമ്മാണങ്ങളാണ് എന്നേ തോന്നുകയുള്ളൂ. ശരിക്കും ഗുഹകളാണ് എന്നായിരിക്കും ആദ്യം കാണുന്ന ഒരാൾക്ക് തോന്നുക. എന്നാൽ ഇതിന്റെ ഉൾഭാഗം അങ്ങേയറ്റം ഗംഭീരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7 മുതൽ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നതിനായി ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ മാസം 1-ാം തീയതി israel സൈന്യം ലെബനനിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഈ തുരങ്കങ്ങൾ തകർത്തിരുന്നു. ജീവൻ പണയം വെച്ച് തന്നെയാണ് സൈനികർ ഈ ദൗത്യം പൂർത്തിയാക്കിയത് എന്ന് ഉറപ്പാണ്. ഹിസ്ബുള്ള തീവ്രവാദികളുടെ കൈവശമുണ്ടായിരുന്ന ഒരു മാപ്പിൽ നിന്ന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിലെ വിവിധ മേഖലകൾ കീഴടക്കാനുള്ള അവരുടെ പദ്ധതിയുടെ വിശദാംശങ്ങൾ ലഭിച്ചു. israel സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. ഇസ്രായേലിന്റെ സൈനിക പോസ്റ്റുകളും മറ്റ് സുപ്രധാന കേന്ദ്രങ്ങളും ആക്രമിച്ചു കീഴടക്കാനുള്ള പദ്ധതിയാണ് ഈ രേഖകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്.